اللهم رب الرحمن. بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ما كان إبراهيم يهوديا ولا نصرانيا ولكن كان حنيفا مسلما وما كان من المشركين. إن أولى الناس بإبراهيم للذين اتبعوه وهذا النبي والذين آمنوا والله ولي المؤمنين.
പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ആമുഖമായി സ്വയം ബോധ്യത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധന പ്രവർത്തനങ്ങളുമായി കടന്നു വന്ന സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്താണ് മുഹമ്മദ് നബിയുടെ മാർഗമെന്ന് പറഞ്ഞപ്പോൾ
യഹൂദികളും നസാറാക്കളും അതേപോലെ മുശ്രിക്കുകളും പ്രവാചകനോട് പറഞ്ഞത്, നിന്റെ മാർഗമല്ല യഥാർത്ഥത്തിൽ ഇബ്രാഹിമിന്റെ മാർഗം എന്ന് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മാർഗം അത് ഞങ്ങളുടേതാണ്. ഞങ്ങൾ നിന്നേക്കാളേറെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ സ്നേഹിക്കുന്നു. ഇബ്രാഹിം നബിയോട് ഞങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ മാർഗമാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബിയോട് അവർക്കുള്ള സ്നേഹത്തെ അവർ പറഞ്ഞു. നബിയോട് പറഞ്ഞു, നബിയെ, നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, മുഹമ്മദേ, നീ ആരുടെ മാർഗത്തിലല്ല, നീ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാർഗത്തിലല്ല എന്നവർ പറഞ്ഞൊരു സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിലാണ് പരിശുദ്ധ ഖുർആനിന്റെ ഒരു വാചകം ഇറങ്ങുന്നത്. മാ കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്രാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബി ആരല്ല? യഹൂദിയല്ല. ഇബ്രാഹിം നബി ക്രിസ്ത്യാനിയല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ശുദ്ധനായിട്ടുള്ള ഒരു നല്ലൊരു മുസ്ലിമാണ്. ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം മുശ്രിക്കുകളിൽ പെട്ടവനായിരുന്നില്ല എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആന്റെ വാചകം. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, യഹൂദന്മാരും നസാറാക്കളും മുശ്രിക്കുകളും പ്രവാചകനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ അവർ ആ ഇഷ്ടം കാണിച്ച മാർഗമെന്ന് പറയുന്നത് നമ്മൾ പരിശോധിക്കണം. ഇപ്പൊ നമ്മൾ സ്നേഹത്തെക്കുറിച്ചും പ്രവാചകനോട് ആർക്കാണ് സ്നേഹമെന്നുള്ളതിനെ കുറിച്ച് തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പോ, അതല്ലെങ്കിൽ പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ മൊത്ത കുത്തക ഏറ്റെടുക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോ എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്നേഹത്തിന് രണ്ട് മുഖങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഇബ്രാഹിം നബിയെ യഹൂദന്മാരും ജൂതന്മാരും മുശ്രിക്കുകളും സ്നേഹിച്ചൊരു മുഖമുണ്ട്. അതേപോലെ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സ്നേഹിച്ചൊരു മുഖമുണ്ട്. ഈ രണ്ട് മുഖങ്ങളും മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കണം. എന്തായിരുന്നു ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും എല്ലാം പ്രവാചകരോടുള്ള സ്നേഹത്തിന്റെ, ഇബ്രാഹിം നബിയോടുള്ള സ്നേഹത്തിന്റെ പര്യവസാനം? മുശ്രിക്കുകളുടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടുള്ള സ്നേഹത്തിന്റെ അവസാനം എങ്ങനെയായിരുന്നു എന്ന് നമുക്കറിയാം. അവര് ഇബ്രാഹിം നബിയെ സ്നേഹിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഗ്രഹമുണ്ടാക്കി വച്ച് അതിന്റെ മുമ്പിൽ പോയി അവരുടെ സങ്കടങ്ങൾ പറയുന്നു.
അവിടെ കൊണ്ടുവച്ചിരിക്കുന്ന ചില അടയാളങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ഏതൊരു കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴും ആ ഇബ്രാഹിം നബിയുടെ ബിംബത്തിന്റെ അരികിൽ പോയിട്ട് അവിടെ നിന്നും എടുക്കുന്നൊരു കൊമ്പുണ്ട്. ആ കൊമ്പിൽ മൂന്ന് കാര്യങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം, അത് ചെയ്യാതിരിക്കാം. അതെന്താണോ അത് ലഭ്യമാകുന്നത് അതിനനുസൃതമായി കൊണ്ട് ജീവിതത്തിനെ അവർ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ബിംബമുണ്ടാക്കി വെച്ചുകൊണ്ട് അതിനു മുമ്പിൽ അർച്ചനകൾ അർപ്പിച്ചുകൊണ്ട് ഇബ്രാഹിം നബിയെ സ്നേഹിക്കുന്നവരായിരുന്നു മുശ്രിക്കുകളും അതേപോലെ നസാറാക്കളും ജൂതന്മാരുമെല്ലാം. അവർ അവരുടെ അമ്പിയാക്കളോടുള്ള സ്നേഹം കാണിച്ചത് ആ രൂപത്തിലാണ്. അവർ പറയുന്നത് ഞങ്ങൾക്ക് പ്രവാചകനോട് സ്നേഹമാണ്, ഇബ്രാഹിം നബിയോട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനേക്കാൾ ഏറെ സ്നേഹമാണെന്ന് പറയുന്നവർ അവർ ആ സ്നേഹം പ്രകടിപ്പിച്ചത് ഇബ്രാഹിം നബിയുടെ രൂപമുണ്ടാക്കി വച്ച് അതിനെ മഹത്വവൽക്കരിച്ച് അതിനോട് തങ്ങളുടെ പ്രാർത്ഥനകളും അർത്ഥനകളും പറയുന്ന ആ ഒരു സ്നേഹം. എന്നാൽ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം എങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സ്നേഹിച്ചതെന്ന് അറിയുമോ നിങ്ങൾ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാർഗത്തിലാണ് മുഹമ്മദ് നബി എന്ന് വ്യക്തതയോടുകൂടി പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിജയ സന്ദർഭത്തിൽ കഅബക്കുള്ളിൽ കയറിയപ്പോൾ കണ്ടത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും വലിയ വിഗ്രഹങ്ങളാണ്. പ്രവാചകൻ എന്താ ചെയ്തത്? ഇബ്രാഹിം നബിയോട് സ്നേഹമുള്ള, ഇബ്രാഹിം നബിയുടെ മില്ലത്തിലുള്ള മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഇബ്രാഹിം നബിയോടുള്ള സ്നേഹപ്രകടനം കാണിച്ചത് എപ്രകാരമാണ് എന്ന് നമുക്ക് കാണാൻ സാധ്യമാകും. അവിടെയുള്ള ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ആ ബിംബങ്ങളെ, ആ രൂപങ്ങളെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കി. അതായിരുന്നു ഇബ്രാഹിം നബിയോടുള്ള സ്നേഹം മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചത്. പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, ഇതിലേതാണ് യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത്? ഇതിലേതാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ബിംബങ്ങൾ ഉണ്ടാക്കി വെച്ചതാണോ? അതല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉണ്ടാക്കി വെച്ച ബിംബങ്ങളെ തകർത്തെറിഞ്ഞതാണോ യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്? യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് ആ ബിംബങ്ങളെ തച്ചുടച്ചതാണ്. കാരണം എന്താണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ അത് മുഴുവനും തൗഹീദിനു വേണ്ടി സമർപ്പിച്ചതായിരുന്നു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ വിട്ടുപോയി, നാട് വിട്ടുപോകേണ്ടി വന്നു, മരണത്തിനെ മുഖാമുഖം കാണേണ്ടി വന്ന സന്ദർഭങ്ങളുണ്ടായി. അവിടെയെല്ലാം കലിമത്ത് തൗഹീദ് ഉറപ്പിച്ചുകൊണ്ട് അള്ളാഹു മാത്രമേ ആരാധനയുള്ളൂ എന്ന പ്രഖ്യാപനത്തോടുകൂടി ജീവിച്ച ഇബ്രാഹിം നബിയെ അതിന് നേർവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ആള് ഉപയോഗപ്പെടുത്തി അതാണ് സ്നേഹമെന്ന് പറയുന്ന ഒരു കോലമാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇബ്രാഹിം നബിയുടെ യഥാർത്ഥമായ മില്ലത്ത് അത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് അത് കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നത്.
ജൂതന്മാരും നസാറാക്കളും മുഹമ്മദ് നബിയോട് പറഞ്ഞു, മുഹമ്മദേ, നിനക്ക് ഇബ്രാഹിമിനോടൊരു സ്നേഹവുമില്ല, നിനക്കൊരിഷ്ടവുമില്ല. കാരണം നീ ഇബ്രാഹിം നബിയോട് ചോദിക്കുന്നില്ല, ഇബ്രാഹിം നബിയുടെ മദ്ഹ് വല്ലാതെ നീ പറഞ്ഞു നടക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ജൂത ക്രിസ്ത്യാനികൾ ചെയ്തതുപോലെ അമിതമായി അമിതമായി കൊണ്ട് മഹത്വൽക്കരിച്ചുകൊണ്ട് അമിതമായ മദ്ഹുകൾ ചൊല്ലിക്കൊണ്ട് തനിച്ച ശിർക്കൻ വിശ്വാസങ്ങളും തനിച്ച ശിർക്കൻ രൂപങ്ങളും കണ്ടു നടക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും വിരോധമോ പ്രത്യേകമായ ആവേശത്തോടു കൂടിയോ പറയുന്ന കാര്യമല്ല. നേരെ മറിച്ച് എന്റെ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, സ്നേഹത്തോടുകൂടി മനസ്സിലാക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആളുകൾ ആരാണെന്ന് പരിശുദ്ധ ഖുർആൻ നേരത്തെ പറഞ്ഞ ആയത്തിനോട് ചേർന്നുകൊണ്ട് പറയുന്നുണ്ട്. ഇന്ന ഔലന്നാസി ബി ഇബ്രാഹീമ ലല്ലദീന തബഊഹു വഹാദൻ നബിയ്യു വല്ലദീന ആമനു വല്ലാഹു വലിയുൽ മുഅ്മിനീൻ. മനുഷ്യരിൽ വെച്ച് ഇബ്രാഹിം നബിയോട് കൂടുതൽ അടുപ്പമുള്ളവർ അദ്ദേഹത്തിന്റെ മാർഗം പിൻപറ്റിയവനാണ്. അദ്ദേഹം അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചവനാണ്. അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാവൂ എന്ന് പഠിപ്പിച്ചവനാണ് മുഹമ്മദ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അല്ലാഹു വലിയുൽ മുഅ്മിനീൻ, അള്ളാഹു സത്യവിശ്വാസികളുടെ രക്ഷാധികാരിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാചകം, ആ ഖുർആന്റെ ആയത്ത് അവതരിക്കുന്നത്. ആ മാതൃകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പിൻപറ്റിയത്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയുടെ വിഗ്രഹത്തിനെ പുറത്തേക്ക് എറിഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആന്റെ ആയത്ത് സൂറത്തുൽ ഇസ്രാ, വഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹുഖ. റസൂലുള്ളാഹി അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് യഥാർത്ഥം വെളിവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ചുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്, യഥാർത്ഥം വെളിവായി വന്നിരിക്കുന്നു. അതേപോലെ തന്നെ അയാഥാർത്ഥ്യം ശരിയല്ലാത്തത് നശിച്ചിരിക്കുന്നു. നിശ്ചയമായും അയഥാർത്ഥം നാമാവശേഷം ആകുക തന്നെ ചെയ്യും. യാഥാർത്ഥ്യമല്ലാത്തത് ബാത്തിലായത് മുഴുവനും അത് നിശേഷം ഇല്ലാതെയായി പോകുമെന്നുള്ള പ്രഖ്യാപനത്തോടെയാണ് അള്ളാഹുവിന്റെ റസൂൽ ആ ഒരു പ്രവർത്തനം ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമ്മുടെ ഉമ്മത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രവാചകനോടുള്ള അടങ്ങാത്ത സ്നേഹമെന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും. റബീഉൽ മാസം വന്നാൽ പലരുടെയും വീടുകളിലും പല പള്ളികളിലും നടന്നുകൊണ്ടിരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ പറയുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മദ്ഹ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മഹത്വം, അള്ളാഹുവിന്റെ പേരിൽ പ്രവാചകന്റെ സ്വലാത്ത് ചെല്ലുക, ഇതെല്ലാം വിശ്വാസികളുടെ ബാധ്യതയാണ്. പക്ഷേ ആ ബാധ്യതകൾ നിർവഹിക്കുമ്പോൾ അതിന്റെ അതിർവരമ്പുകൾ കടന്നുകൊണ്ടുപോകുന്ന വാചകങ്ങളാണ് ഇവിടെ പാരായണം ചെയ്യപ്പെടുന്നത്. നേരത്തെ ജൂത ക്രിസ്ത്യാനികൾ ചെയ്തതുപോലെ അവരുടെ പ്രവാചകന്മാർക്ക് കൊടുക്കേണ്ടുന്ന മഹത്വം അത് അമിതമായി കൊടുത്തുകൊണ്ട് അവരെ ആരാധിക്കപ്പെടുന്ന, അവരോട് പ്രാർത്ഥിക്കപ്പെടുന്ന, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പ്രാർത്ഥിക്കുന്ന, ഇബ്രാഹിം നബിയോട് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവർ മാറിയെങ്കിൽ പ്രവാചകനോടുള്ള അമിതമായ സ്നേഹം പ്രവാചകനോട് പ്രാർത്ഥിക്കുന്ന രൂപത്തിലേക്ക്, സഹായം തേടുന്ന രൂപത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ഇവർ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന മൗലൂദുകളിൽ നിന്ന് നമുക്ക് വായിക്കാൻ പറ്റുന്നത്. ഞാൻ വിശദീകരിച്ചുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് പറയുന്നില്ല. നമ്മളതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഓർമ്മപ്പെടുത്തുന്നു. ഒരു മൗലിദിലെ ഒരു വാചകമെന്ന് പറയുന്നത് ഫഅഖിസ്നി വാജിർനി യാ മുജീറ മിനസ് സഈർ, സഈർ എന്ന് പറയുന്ന നരകത്തിൽ നിന്നും കാക്കുന്ന നബിയെ ഞങ്ങളെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഈ പ്രവാചകനോടുള്ള സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സഹോദരങ്ങൾ അറിയാതെ ആ വാചകങ്ങളെ അവർ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുന്നു. യാ വലിയൽ ഹസനാതി യാ റഫീഅ ദറജാതി കഫിർന അന്നീ ദുനൂബി വാഫിർ ലി സയ്യിആതി. നന്മകളുടെ കൂട്ടുകാരനും പദവികൾ ഉയർത്തുന്നവനുമായവരെ എന്റെ തിന്മകൾ മായ്ച്ചു കളയുകയും പാപങ്ങൾ പുറത്തു തരുകയും ചെയ്യണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് ഉരുവിടുന്ന, അള്ളാഹുവിന്റെ പ്രവാചകനോട് പ്രാർത്ഥനകൾ നിർവഹിക്കുന്ന ഒരു രംഗം നമ്മൾ കാണുന്നു. ഇത് അതിരുവിട്ടതാണ്. ഇത് ജൂതനസാറാക്കളുടെ മാർഗമാണ്. അത് ഒരിക്കലും തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അധ്യാപന പ്രകാരമുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കർശനമായി കൊണ്ട് തന്നെ നമ്മോട് പറഞ്ഞു തന്നൊരു വാചകമുണ്ട്. യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ് ഇയ്യാകും വൽ ഉലുവ ഫിദ്ദീൻ. ജനങ്ങളെ, നിങ്ങൾ മതത്തിൽ നിന്നും അതിര് കവിയുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലകും അൽ ഉലുവ ഫിദ്ദീൻ. നിങ്ങളുടെ മുൻഗാമികൾ നശിച്ചുപോയത്, അവർ ശിർക്കിന്റെ മാർഗത്തിലേക്ക് കടന്നുപോയത്, അവർ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളെ നിന്നും കടന്നുപോയതിന് കാരണമെന്ന് പറയുന്നത് അവർ അതിര് കവിഞ്ഞുപോയി എന്നതാണ്. ഈ അതിര് കവിച്ചലാണ് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം. മറ്റേയും ഒരുപാട് വാചകങ്ങളുണ്ട്, ഒരുപാട് വാചകങ്ങൾ. ഷറഫുൽ അനാം മൗലിദിൽ പറയുന്ന ഒരു വാചകം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മിൽ ആഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഞങ്ങളുടെ അങ്ങയുടെ സാധുവായ അടിമ അങ്ങയുടെ മഹത്തായ ഔദാര്യത്തിൽ നിന്നും ചോദിക്കുന്നു. ആരോടാ ചോദിക്കുന്നത്? അങ്ങയുടെ സാധുവായ അടിമ അങ്ങയുടെ മഹത്തായ ഔദാര്യത്തിൽ നിന്നും ചോദിക്കുന്നു. സന്തോഷ വാർത്ത അറിയിക്കുന്നവനും താക്കീത് നൽകുന്നവനുമായ നബിയെ, എന്റെ ഉദ്ദേശങ്ങൾ ഞാൻ താങ്കളിലേക്ക് നന്നായി തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളിൽപ്പെട്ടതാണോ?
ഇത് ഏതെങ്കിലും പ്രവാചകന്മാർ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകളുടെയോ അതല്ലെങ്കിൽ അവർ സ്നേഹിച്ചതിന്റെയോ രൂപത്തിൽപ്പെട്ടതാണോ? ഞാൻ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. യൂതന്മാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന്. നസാറാക്കൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പ്രവാചകനെ ഇബ്രാഹിം നബിയെ സ്നേഹിക്കുന്നു എന്ന്. മുശ്രിക്കുകൾ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ റസൂൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന്. പക്ഷേ അവരുടെ സ്നേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് യഥാർത്ഥ സ്നേഹമല്ല. യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് ആ തൗഹീദിനെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം. ഇവിടെ പറയുന്നത് അങ്ങയുടെ സാധുവായ അടിമ. എപ്പോഴാണ് നമ്മൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമയായത്? പരിശുദ്ധ ഖുർആനിൽ എത്ര എത്ര ആയത്തുകളുണ്ട് അള്ളാഹുവിന്റെ അടിമ എന്നുള്ള പ്രയോഗമല്ലാതെ, അള്ളാഹുവിന്റെ അടിമ എന്നുള്ള പ്രയോഗമല്ലാതെ മറ്റൊരു പ്രയോഗവും പരിശുദ്ധ ഖുർആനിന്റെ എവിടെയും നമുക്ക് കാണുവാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യഥാർത്ഥ പ്രവാചക സ്നേഹം എന്ന് പറയുന്നത്, യഥാർത്ഥ പ്രവാചക സ്നേഹം എന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവരോട് മാത്രം പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചത് മുഴുവനും യാ ഇബാദി എന്ന വാചകമാണ്. യാ ഇബാദി, എന്റെ അടിമകൾ. ഈ പ്രയോഗമല്ലാതെ മുഹമ്മദ് നബിയുടെ അടിമകളാണെന്ന് പറയുന്ന ഒരു പ്രയോഗവും പരിശുദ്ധ ഖുർആനിലോ ഹദീസുകളിലോ നമുക്ക് കാണാൻ പറ്റൂല. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എന്റെ അടിമകൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ട് എങ്കിൽ എന്നോട് ചോദിക്കുക. അള്ളാഹു പറഞ്ഞതാണ്, മുഹമ്മദ് നബിയോട് ചോദിക്കാനല്ല പറയുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിക്കാനല്ല പറയുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിക്കാനല്ല പറയുന്നത്. ചോദിക്കേണ്ടത് വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അള്ളാഹു ഉണ്ട് നമ്മുടെ അടുത്ത്, നമ്മുടെ കണ്ട നാഡിയേക്കാൾ. അതുകൊണ്ട് ചോദ്യമുണ്ടാകേണ്ടത് അവനോടാണ്. ചോദ്യം അവരോട് മാത്രമേ നമ്മൾ ചോദിക്കുവാൻ പാടുള്ളൂ. പ്രവാചകനോട് ചോദിക്കുന്ന, സഹായം തേടുന്ന ഒരു രംഗവും ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും പ്രവാചകനോടുള്ള സ്നേഹം എന്ന് പറയുന്നത് യഥാർത്ഥമായ പ്രവാചക സ്നേഹമാകണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്നേഹത്തെക്കുറിച്ച് രണ്ട് മുഖങ്ങൾ നമ്മൾ കണ്ടതുപോലെ, പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മൾ പറഞ്ഞു തന്നതുപോലെ മുഹമ്മദ് നബിയോടുള്ള സ്നേഹത്തിനും രണ്ട് മുഖങ്ങളുണ്ട്. രണ്ട് മുഖങ്ങളുണ്ട്. ഒന്ന് യഥാർത്ഥത്തിലുള്ള സ്നേഹമാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മാർഗങ്ങളെ പിൻപറ്റി അത് കൃത്യമായി അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച് ദുആ ചെയ്ത് ഉള്ള ഒരു രൂപം. അതേപോലെ മറ്റൊന്ന് പ്രവാചകനോടുള്ള സ്നേഹമാണ് എന്ന പേരിൽ പ്രവാചകനെ അമിതമായ വാഴ്ത്തി അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് ഉയർത്തുന്ന, അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് ഉയർത്തുന്ന, പ്രവാചകനോട് പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ന് നമ്മുടെ ഉമ്മത്ത് മാറിയിട്ടുണ്ട്. മുമ്പൊക്കെ പ്രവാചകനോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് പ്രാർത്ഥന എന്ന് പദം ഉപയോഗിക്കാറില്ലായിരുന്നു. പ്രാർത്ഥനക്ക് അള്ളാഹുവിനോടാണ് എന്ന് പറയുക എന്ന് മുമ്പെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പ്രാർത്ഥന എന്നുള്ള പദം പോലും ഉപയോഗിക്കുവാൻ ഭയമില്ലാത്തടത്തേക്ക് എത്തിയിട്ടുണ്ട്.
നമ്മുടെ സമൂഹത്തിലെ വലിയൊരു വിഭാഗം എന്ന് പറയുന്നത്. അത് അപകടകരമാണ്. നമ്മൾ നിഷ്പക്ഷമായി പഠിക്കണം. ആരോടെങ്കിലുമുള്ള വിരോധമോ അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിലൊക്കെ പറഞ്ഞതുപോലെ വാപ്പമാരും വല്യാപ്പമാരും കുടുംബക്കാരും അമ്മാവന്മാരും മെളാപ്പമാരും തറവാടുമൊക്കെയുള്ള അവരുടെ സംസ്കാരവും അവരുടെ രൂപവും അവരുടെ ജീവിത രീതിയും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് അത് തന്നെ കൊണ്ടു നടക്കാമെന്നുള്ളിടത്താണ് നമ്മളെങ്കിൽ അറിയുക, നമ്മൾ സ്വന്തമായാണ് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകേണ്ടതെന്ന ബോധ്യം നമുക്കുണ്ടാവുകയും കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുകയും അടിസ്ഥാനപരമായ ഷഹാദത്തുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ യാതൊരു തരത്തിലും ഇളവുകളില്ലാതെ മുമ്പോട്ട് പോവുകയും ചെയ്യണം. അതിനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ പഠിപ്പിക്കാത്ത പുത്തനാചാരങ്ങൾ ദീനിലേക്ക് കടത്തിക്കൂട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ഇത്തരം കാര്യങ്ങളിൽ വളരെ മുൻപന്തിയിലുള്ള ഒരു അനാചാരമാണ് നബിദിനാഘോഷം എന്ന് പറയുന്നത്. ഇന്ന് നബിദിനാഘോഷത്തിന് പരിശുദ്ധ ഖുർആനിൽ തന്നെ തെളിവുണ്ട് എന്ന് പറയാനും സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്തുദ്ധരിച്ചുകൊണ്ട് പ്രവാചക ജന്മദിനം ആഘോഷിക്കുന്നത് അത് ശരിയാണ് എന്ന് പറയാനും വരെ ധൈര്യം കാണിക്കുന്നവരുണ്ട്. അവരോട് സ്നേഹപൂർവ്വം ചോദിക്കാനുള്ളത്, ഈ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് ആർക്കാണ്? മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. ഈ പരിശുദ്ധ ഖുർആനിന്റെ സംബോധിതരെന്ന് പറയുന്നത് സ്വഹാബത്താണ്. നമുക്കറിയാവുന്നതുപോലെ അവർ അവരുടെ ജീവനേക്കാൾ ഏറെ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഒരു ആയത്തുണ്ട് എങ്കിൽ, പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഒരു ആയത്തുണ്ട് എങ്കിൽ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുവാനുള്ള നിർദ്ദേശം മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് കൊടുക്കുമായിരുന്നു. പ്രവാചകന്റെ കാലശേഷം പ്രവാചകന്റെ സ്വഹാബത്ത്, ഖലീഫമാർ, ശേഷം വന്നവർ, ഭാര്യമാർ അവർ നിർവഹിക്കുമായിരുന്നു. പക്ഷെ എവിടെയും പ്രവാചകന്റെ നിർദ്ദേശമോ അതേപോലെ സ്വഹാബത്തിന്റെ നിർദ്ദേശമോ അവരുടെ ജീവിതത്തിലോ ഒന്നും നമുക്ക് ഈ മാർഗം കാണാൻ പറ്റുന്നില്ല. പിന്നെ എന്താണ് ഇതിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്? ഒരു സന്തോഷമുള്ള പരിപാടിയാണ്, ഭക്ഷണം കിട്ടുന്ന പരിപാടിയാണ്. അതാണല്ലോ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മുസ്ലിം ഉമ്മത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത്. ചോറ് കിട്ടുന്നുണ്ടെങ്കിൽ അവനവന്റെ അടിസ്ഥാന വിശ്വാസത്തിന് പോലും പുല്ലു വില കൽപ്പിക്കാതെ തോന്നിവാസ്യങ്ങൾ കാണിച്ചു കൂട്ടാൻ ഒരു മടിയുമില്ലാത്ത വിഭാഗമായി മാറിയിട്ടുണ്ട്.
ഒരു മടിയുമില്ലാത്ത വിഭാഗം. താൻ മുസ്ലിമാണ് എന്ന യോഗ്യതയിലേക്ക് എത്തുന്നത് ഷഹാദത്തിന്റെ പ്രഖ്യാപനമാണ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഈ അടിസ്ഥാന വാചകത്തിനെ പോലും മുഖവിലക്കെടുക്കാതെ ഇതിൽ നേർ വിരുദ്ധമായ കാര്യങ്ങളും കിട്ടിയാലും ആഘോഷിക്കുന്നതിൽ എന്താ കുഴപ്പമെന്ന് വിചാരിക്കുന്നവർ, ആഘോഷിക്കുന്നത് എന്താണ് കുഴപ്പമെന്ന് വിചാരിക്കുന്നവർ ഇനി മിമ്പറുകളിൽ നിന്നോ വേറെ ഏതെങ്കിലും നിലക്കോ മുസ്ലിം ഉമ്മത്തിനോട് പറയുകയാണ്, പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തെ, പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തെ, ഗൗരവത്തോടുകൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒരു മുസ്ലിം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അള്ളാഹു മാത്രമേ ആരാധനക്കർഹനുള്ളൂ, വേറെ ഒരുത്തനും ആരാധനക്കർഹനില്ല, വേറെ ഒരുത്തനും ആരാധനക്കർഹനില്ല. അതുകൊണ്ട് തന്നെ അതിന് വിരുദ്ധമായിരിക്കുന്ന ഒരു ആഘോഷവും അതിന് വിരുദ്ധമായിരിക്കുന്ന ഒരു പ്രവർത്തനത്തിനും നമ്മുടെ സാന്നിധ്യം ഉണ്ടാകരുത്. അടിസ്ഥാനപരമായി ഗൗരവമായ കാര്യമാണ്. അത് പറയാൻ പോലുമുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നിടത്തേക്ക് നമ്മുടെ നാടുകളെത്തുന്നു എന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിലും ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ ഇത് പറയാതിരിക്കാൻ, ഈ മെമ്പറിൽ നിന്നും ഗൗരവത്തോടുകൂടി ഇത് ഓർമ്മപ്പെടുത്താതിരിക്കാൻ നിർവാഹമൊന്നുമില്ല. അത് നമ്മൾ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോടാണ് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ വിശ്വാസത്തിനെ നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. മറ്റുള്ള മതങ്ങളുടെ ആഘോഷങ്ങളുണ്ട്, നമ്മുടെ സഹോദരങ്ങൾ അവർ ആഘോഷിക്കട്ടെ. അതിനാഘോഷിക്കുന്നതിന് ഇസ്ലാം എവിടെയും അവ എതിരെ മോശമാക്കുന്നില്ല. ആ ഒരു മതത്തിൽപ്പെട്ട ആളുകളുടെയും ദൈവങ്ങളെ ചീത്ത പറയരുത് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അധ്യാപനം. അവരുടെ ആഘോഷങ്ങളുടെയോ അവരുടെ ആചാരങ്ങളെയോ മോശമാക്കുന്ന രൂപത്തിലേക്ക് ഒരിക്കലും ഒരു മുസ്ലിം പോകാൻ പാടില്ല. നേരെ മറിച്ച് നമ്മുടെ വിശ്വാസത്തിന് മുറുകെ പിടിക്കാൻ, അല്ലേ? നമുക്കറിയുന്നത് ഞാൻ മുമ്പ് ഓർമ്മപ്പെടുത്തിയതാണ്. നോമ്പ് നോറ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിമും വന്നിട്ട് ഞാൻ വിളിച്ചതല്ലേ, നീ ഈ വെള്ളം കുടിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരും നമ്മളെ കുടിപ്പിക്കൂല. കാരണം എന്താ? അവർക്കറിയാം നോമ്പോറ്റാൽ നമ്മൾ വെള്ളം കുടിക്കാൻ പാടില്ല എന്നറിയാം. അതേപോലെ മലക്ക് പോകാൻ തീരുമാനിച്ചൊരു അമുസ്ലിം സഹോദരനുണ്ട് എങ്കിൽ മുസ്ലിങ്ങളുടെ വീടുകളിൽ നിന്ന് അവർ ഭക്ഷണം കഴിക്കില്ല. അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. നിർബന്ധിപ്പിച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല എങ്കിൽ നീ വർഗീയവാദിയാണെന്ന് പറയുന്നിടത്തേക്ക് എത്തുമ്പോൾ ആ പറയുന്നവനാണ് വിവരം കെട്ടവൻ. അതേപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റണം, നമുക്ക് ലാ ഇലാ ഏകനായ റബ്ബിൽ വിശ്വസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അതിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഭാഗമാകുവാൻ പ്രയാസമുണ്ട് എന്ന് പറയാൻ അതിനുള്ള തന്റെ ഇടമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ, അതിനുള്ള നട്ടെല്ല് നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിലുള്ളവർ വിചാരിച്ചിരിക്കുന്നത് ഇതൊന്നും കുഴപ്പമില്ല, അതുകൊണ്ട് തന്നെ അത് പറ്റൂല എന്ന് പറയുന്നവൻ വർഗീയവാദിയാകുന്നു, അത് പറ്റില്ല എന്ന് പറയുന്നവൻ മോശക്കാരനാകുന്നു. ആ രൂപത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് നമ്മുടെ ഉമ്മത്തിൽപ്പെട്ടവരാണ്, മറ്റു മതത്തിലെ സഹോദരങ്ങളല്ല. 100% എനിക്ക് ഉറപ്പോടുകൂടി പറയാൻ പറ്റും. ആ രൂപത്തിലേക്ക് മറ്റുള്ളവരുടെ മനസ്സുകളെ കൊണ്ടുപോയിട്ടുണ്ട് എങ്കിൽ മുസ്ലിം നാമധാരികളുടെ പ്രവർത്തനമല്ലാതെ, മുസ്ലിം നാമധാരികളുടെ ഇടപെടലുകളല്ലാതെ കൊണ്ടുപോയിട്ടില്ല.
അതുകൊണ്ട് ഏറെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ അത് ഗൗരവത്തോടു കൂടി കാണുകയും അവനവൻ നാളെ നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ചില വിശ്വാസങ്ങളുണ്ടല്ലോ. നാളെ മക്ബറയിലേക്ക് നമ്മളെ കൊണ്ടുപോകും, ആറടി മണ്ണിലേക്ക് നമ്മൾ ഇറക്കി വെക്കും, നമ്മളെ മലക്കുകൾ വരും, ചോദ്യങ്ങൾ ഉണ്ടാകും. മൻ റബ്ബുക എന്ന് ചോദിക്കും, ആരാണ് നിന്റെ നബി എന്ന് ചോദിക്കും, ഏതാണ് നിന്റെ കിതാബ് എന്ന് ചോദിക്കും. അതെല്ലാം കൃത്യമായി മറുപടി പറയണമെങ്കിൽ മുസ്ലിമായി ജീവിക്കണം, മുസ്ലിമായി ജീവിക്കണം, ഏകനായ റബ്ബിനെ വിളിച്ച് ആരാധിക്കണം, അവനോട് മാത്രം പ്രാർത്ഥിക്കണം. അത് പറയുമ്പോൾ അതുണ്ടെങ്കിൽ മാത്രമേ അവിടെ ഉത്തരം കിട്ടുള്ളൂ. നാളെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും മനുഷ്യരെ വേർതിരിക്കുന്ന സന്ദർഭത്തിൽ സ്വർഗത്തിലേക്ക് പോകേണ്ടവന് ചില ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് തൗഹീദ് എന്ന് പറയുന്നത് കേട്ടോ. തൗഹീദ് ഇല്ലാതെ ഒരു പ്രവർത്തനവും സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ഏറെ ഗൗരവത്തോടുകൂടി ഈ വിഷയങ്ങളെ കാണണമെന്ന് സ്നേഹബുദ്ധ്യ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മതയോടുകൂടി ജീവിതം നയിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും വന്നു പോകുന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥം, അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, വലിയ വിഷമത്തോടുകൂടി വീടുകളിൽ പള്ളികളിലേക്ക് വരാൻ കഴിയാതിരിക്കുന്ന, പള്ളികളിലേക്ക് ചെന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമസ്കാരത്തിനും ജമാഅത്തുകൾക്കും ജുമാക്കുമെല്ലാം അവർക്കുള്ള അള്ളാഹുവെ അതിനുള്ള തൗഫീഖ് നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുടുംബാദികൾ എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഗസയിൽ, ഫലസ്തീനിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ അങ്ങേയറ്റത്തെ പ്രയാസത്തിലാണുള്ളത്, പട്ടിണിയിലാണുള്ളത്. പട്ടിണി മരണങ്ങൾ ദിനംപ്രതി അധികരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നാഥം. അവർക്ക് നീ ആശ്വാസവും സമാധാനവും കൊടുക്കണം റഹ്മാനെ. ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്നും അവർക്ക് രക്ഷ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, അത് കാണാനും കേൾക്കാനും ഒന്നുമുള്ള ത്രാണി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങളുള്ളത് നാഥാം. അതുകൊണ്ട് നീ അവർക്ക് സമാധാനപൂർണമായ ജീവിതം അവരുടെ നാട്ടിൽ, അവരുടെ വീട്ടിൽ, അവരുടെ കുടുംബത്തോട് ഒരുമിച്ച് കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള തൗഫീഖ് നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين.